എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ മാർക്കറ്റിൽ പോയായിരുന്നു. മാർക്കറ്റിൽ പോയ സമയത്ത് ഇങ്ങനെ ഫ്രൂട്ട്സിൽ വാങ്ങാൻ നിൽക്കുന്ന സമയത്ത് ആപ്പിളാണോ മുന്തിരിയാണോ വാങ്ങണ്ടേ എന്നൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് ഈ ഫ്രൂട്ട്സ് വിൽപ്പനക്കാരൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയത്. അപ്പൊ അയാള് എന്ത് ചെയ്യായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ എന്തോ ഒരു പൊടിയൊക്കെ എടുത്തിട്ട് വായുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെക്കുമായിരുന്നു. പല്ലിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുന്ന സമയത്താണ് നോക്കിയത്. നമുക്ക് തന്നെ അയ്യോ എന്തോ എന്ന് പറയുന്ന ഒരു അറപ്പ് നമുക്ക് ഫീൽ ചെയ്യും അല്ലേ, ഒരാളങ്ങനെ നമ്മുടെ മുമ്പിൽ നിന്ന് കാണിക്കുമ്പം. അപ്പൊ എന്നിട്ട് അയാളുടെ ഒരു ഡയലോഗും, അതെ മാഡം, ഫ്രൂട്ട്സൊക്കെ വളരെ നല്ലതാണ്, ആരോഗ്യത്തിന് വേണ്ടിയാണ്, കഴിക്കൂ എന്ന്. അപ്പൊ എനിക്ക് ചിരി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നല്ല ആരോഗ്യത്തിന് വേണ്ടിയായിരിക്കും അല്ലേ ഇത്തരത്തിലുള്ള ലഹരിയും കഴിക്കുന്നതെന്ന് ചോദിച്ചു. ആൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം നമ്മളങ്ങനെ ചോദിക്കുന്നത് വലിയൊരു പാതകമാണല്ലോ, വലിയൊരു തെറ്റാണല്ലോ. കാരണം അപ്പൊ ആള് പറഞ്ഞു, ആ അതൊക്കെ എന്റെ ഇഷ്ടം എന്ന് പറഞ്ഞു. അതെ ശരിയാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ താല്പര്യമാണ്. പക്ഷെ എനിക്കൊരു കഥ ഓർമ്മ വരുന്നത്. പണ്ട് ഞാൻ മെഡിക്കൽ കോളേജിൽ കൗൺസിലറായിരുന്ന സമയത്ത് ഒരിക്കലും ഒരു പയ്യൻ, ഒരു 27 വയസ്സുള്ള ഒരു വ്യക്തി എൻ്റെ മുമ്പിൽ വന്നായിരുന്നു. അപ്പൊ കൗൺസിലിങ്ങിന് വേണ്ടി വന്ന സമയത്ത് ആളെന്നോട് പറഞ്ഞ കഥയിൽ ആള് ചെറുപ്പം തൊട്ടേ 16-17 വയസ്സ് തൊട്ടേ ലഹരി കൃത്യമായി ഉപയോഗിച്ച് വന്നിരുന്ന ഒരാളായിരുന്നു. പാൻപരാഗ് യൂസ് ചെയ്തിരുന്നു, വായുടെ ഉള്ളിൽ വെച്ചിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ അവൻ്റെ മുത്തശ്ശിയും അല്ലെങ്കിൽ അമ്മയും വാതോരാതെ മാഷുമാരും ടീച്ചേഴ്സും എല്ലാവരും അവനോട് പറഞ്ഞു, മോനെ ഇത് നല്ലതല്ല, ലഹരി ഉപയോഗിക്കരുതെന്ന്. പക്ഷെ അവൻ എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടായിരുന്നോ? അവൻ അതിൽ ഉപയോഗിച്ചു, അവൻ അതിലൊരു രസം കണ്ടെത്തിയിരുന്നു. ആദ്യം കൂട്ടുകാരുടെ കൂടെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയും പിന്നെ സ്വയം ഒരു രസത്തിന് വേണ്ടിയും കഴിച്ചു തുടങ്ങി. കഴിച്ചു തുടങ്ങി ലഹരിയായി മാറി. തൻ്റെ 26-ാമത്തെ വയസ്സിൽ തന്നെ ക്യാൻസറുമായിട്ട് ബാധിക്കുകയും ചെയ്തു, അതും നാവിന് തന്നെ. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞത്, കുറേ നേരത്തിന് ശേഷം എന്നോട് പറഞ്ഞത്, അടുത്ത ആഴ്ച എൻ്റെ സർജറിയാണ്, നാവ് കട്ട് ചെയ്യാണ്, ഞാൻ വളരെ ഒരു നല്ലൊരു ഗായകനാണ്, പാട്ട് പാടാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ കൂടിയാണ്, പക്ഷെ എനിക്ക് പാട്ട് പാടാൻ എനിക്ക് കഴിയില്ല എന്നുള്ളത് വലിയൊരു വാസ്തവമാണ്. അതിനേക്കാൾ ഉപരി ലഹരിയാണ് എൻ്റെ ജീവിതം നശിപ്പിച്ചേ എന്നുള്ളത് വലിയൊരു സത്യമാണ്. ഇനി എനിക്ക് ജീവിക്കണ്ട എന്ന് തന്നെയാണെന്ന് പറഞ്ഞു. പല രീതിയിൽ സംസാരിച്ച് നോക്കിയെങ്കിലും ഒരാളുടെ മാനസികാവസ്ഥ അല്ലെ, നമുക്ക് സംസാരിക്കാൻ സാധിക്കില്ല, നാളെ മുതൽ എനിക്ക് സംസാരിക്കാനോ നാവ് ചലിപ്പിക്കാനോ സാധിക്കില്ല എന്ന് പറയുന്ന ഒരു യുവാവിനെ സംബന്ധിച്ചിടത്തോളം അവൻ കുറച്ച് മാസങ്ങൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷമൊക്കെ, ഒരു 2-3 വർഷത്തിന് ശേഷമാണെന്ന് തോന്നുന്നു, അവൻ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന ഒരു വാർത്തയാണ് ഞാൻ പിന്നീട് കേട്ടിട്ടുള്ളത്. കാരണം കൗൺസിലിംഗ് ഒന്നും കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യാനോ ഒന്നിനും അവൻ വന്നിരുന്നില്ല. കാരണം അവന്റെ ജീവിതം അവൻ തന്നെ ഹോമിക്കുന്ന ഒരവസ്ഥയായിരുന്നു. ലഹരിയോട് ഇപ്പോഴത്തെ പ്രായത്തില് 12 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ തന്നെ തുടക്കം മദ്യപാനം തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ ഒരു കണക്കെന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇപ്പോഴത്തെ ഈ ബാല്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു കാലം എന്ന് പറയുന്നത് വളരെ രസമാണ്. ഇപ്പൊ ഈ കാലത്ത് നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ തോന്നും, ഇഷ്ടപ്പെട്ടത് കഴിക്കാൻ തോന്നും, കൂട്ടുകാരോടൊത്ത് എൻജോയ് ചെയ്യാൻ തോന്നും, അല്ലെങ്കിൽ താൻ ആണല്ല അല്ലെങ്കിൽ പെണ്ണല്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള കാഴ്ചപ്പാട് തോന്നാം. പക്ഷെ ഇതൊക്കെ കുറച്ച് നാളുകൾക്ക് ശേഷം, അധികം പോകുന്നും വേണ്ട, കുറച്ച് നാളുകൾക്ക് ശേഷം നിങ്ങളെ ഒരു വലിയ രോഗത്തിലേക്കോ വലിയൊരു അസുഖത്തിലേക്കോ ഒക്കെ കടന്ന് വരികയാണ് ചെയ്യുന്നത്. ഈ അസുഖം വന്നു കഴിഞ്ഞ് എന്നെ ഒന്ന് കൊന്നു തരുമോ എന്ന് ചോദിക്കുന്ന ആളുകൾ പോലും നമുക്ക് ചുറ്റിലുണ്ടെന്ന് നിങ്ങൾ അറിയുക, തിരിച്ചറിയുക. നമ്മുടെ ലഹരി നമ്മുടെ വലിയൊരു ആപത്താണ്. ആ ലഹരിയിലേക്ക് പോകുന്നത് നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ സ്വന്തം താല്പര്യങ്ങൾക്കും ഇഷ്ടത്തിനും ഒക്കെ എതിരാണെന്ന് മനസ്സിലാക്കാം. നന്നായി ജീവിക്കാൻ പഠിക്കുക. ഭക്ഷണം കഴിക്കാനും നല്ലത് പറയാനും നല്ലത് ചിന്തിക്കാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇപ്പോഴത്തെ കുട്ടികളോട് പ്രത്യേകിച്ചൊരു അപേക്ഷയുണ്ട്. മക്കളെ, നിങ്ങളുടെ ബാല്യം യാതൊരു കാരണവശാലും ഒന്ന് ജീവിക്കും മുമ്പ് കൊയ്യാതെ, അതായത് ഈ ജീവിക്കും മുമ്പ് തന്നെ നിങ്ങൾ നശിപ്പിക്കരുതേ എന്ന് ഒരു പിന്നെ അപേക്ഷയുണ്ട്. അത് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും thank you so much.